കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പം ഞാനുള്ളത് കോയമ്പത്തൂരിൽ നിന്ന് സേലത്തേക്ക് പോകുന്ന വഴിയാണിത്. നമ്മളിപ്പോൾ പോകാൻ വെച്ചിരിക്കുന്ന ഡെസ്റ്റിനേഷൻ പോണ്ടിച്ചേരിയാണ്. അപ്പോൾ നമ്മൾ സേലത്തു നിന്ന് ഇറങ്ങണം, പോണ്ടിച്ചേരിക്ക് ലിഫ്റ്റ് അടിച്ച് പോകണം. അത് അത്രയേ ഉള്ളൂ പ്ലാൻ. കുറേ നാളുകൾക്ക് ശേഷമായി. കുറേ ഞാൻ വിചാരിച്ചു അന്ന് പോയിട്ട് ഒരു മാസം ആവാനായി തോന്നുന്നു ലാസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ട്. അതിന് ശേഷം ഇപ്പോഴാണ് ആ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് പൊയ്ക്കൊണ്ടിരിക്കുക. പിന്നെ ഇപ്പോൾ ഈ കയറിയിരിക്കണ ബസ്സില്ലേ, വലിയ സുഖമൊന്നുമില്ല. 175 രൂപയായി കോയമ്പത്തൂരിൽ നിന്നും സേലത്തേക്ക്. ഭയങ്കര പുള്ളിങ്ങൊന്നുമില്ല, പക്ഷേ സ്ലീപ്പറാണ്.
സേലം എത്തിയിട്ടില്ല കേട്ടോ, അതിന് മുമ്പുള്ള കാഴ്ചയാണേ. ഈ ഒരു സാധനം വീഡിയോയിൽ എങ്ങനെ കാണുന്നുണ്ടെന്ന് അറിയില്ല. കിടിലം പ്ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി പ്ലേസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെയില്ലേ ഈ റോട്ടിൻ്റെ സൈഡിൽ ഈ എന്താ പറയുക, മറ്റേ പച്ച പുല്ലൊക്കെ പതിപ്പിച്ച് ഇപ്പം ഇല്ല, പക്ഷെ ഇതിലിങ്ങനെ മണലാണ് കാണണേ. കുറച്ചും കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്ലേസ് അടിപൊളി ഗ്രാമം അവിടെ. പക്ഷെ എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ടിക്കറ്റ് എടുത്ത് പോയി. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ സ്റ്റോപ്പ് കമ്മിയാണ് ഇത് ഈ ഒരു ബസ്സിന്, അതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല. പക്ഷെ കിടിലം പ്ലേസ്, ഇവിടുത്തെ ഗ്രാമമൊക്കെ അടിപൊളിയായിട്ടുണ്ട് കാണാൻ. നോക്കി എന്തൊരു മനോഹരമെന്ന് അറിയോ. അതിൻ്റെ ആ റോട്ടിൻ്റെ അപ്പുറം കണ്ടോ, ഫുള്ള് പച്ച പുല്ലിനെ ഒരേപോലെ വെട്ടി ഒതുക്കി വെട്ടി ഒതുക്കി നീറ്റായിട്ട് കാണാൻ തന്നെ നല്ല അടിപൊളി.
മാപ്പിലൊക്കെ കാണിക്കുമ്പോൾ 2 മണിക്കൂറാണ് സേലത്തേക്ക് കാണിക്കണേ. പക്ഷേ ഭയങ്കര സ്ലോ ആണ് കേട്ടോ. ഇപ്പോഴും സേലം എത്തിയിട്ടില്ല. ഇനി ഇവിടെ നിന്ന് 1 മണിക്കൂർ ഇനിയും ട്രാവൽ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ അടിപൊളിയാണ്, കിടിലൻ സ്ഥലങ്ങൾ. പക്ഷേ കിടിലൻ സ്ഥലങ്ങളൊക്കെയാ, പക്ഷേ ബസ് ഭയങ്കര സ്ലോ. ഇനിയിപ്പോൾ എത്തുമ്പോൾ 5 മണി 5:30 ആവുമെന്നാണ് വിചാരിക്കണേ. ഈ ബസ്സിൽ കണ്ടില്ലേ, ആൾക്കാർ കമ്മിയാ, ഫുള്ള് ആൾക്കാരേ ഇല്ല. മേലെ സ്ലീപ്പർ, താഴെ ഇങ്ങനെ സീറ്റാ. മേലെ കിടന്നിട്ട് പോവാം, താഴെ ഇരുന്നിട്ട് പോവാം. പക്ഷെ ഇങ്ങനെ കാണാൻ മാത്രം നന്നായിട്ടില്ല. പക്ഷെ വണ്ടി പോരാ, വണ്ടി സ്പീഡൊന്നുമില്ല, പെട്ടെന്ന് പോടില്ല, നീങ്ങണില്ല, വലിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ 2 മണിക്കൂർ എന്നുള്ളത് 3 മണിക്കൂറാവും തോന്നണം.
ഓപ്പോസിറ്റ് സൈഡിലുള്ള കാഴ്ചകൾ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. അവിടുത്തെയും മലകൾ കണ്ടോ, ചെറിയ കുഞ്ഞു മലയാണ്, പക്ഷേ കാണാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ആ സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക് വന്നതാണ് ഞാൻ. ആ മലകളുടെ മേലെയൊക്കെ വന്നിരിക്കുന്ന കല്ലുകളുണ്ടല്ലോ, അതിൽ നമ്മൾ ശരിക്കുമുള്ള മലയല്ല, അത് എല്ലാ കല്ലുകളും പീസ് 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 പീസായിട്ടുള്ള കല്ലുകളാണ്.
നമ്മൾ ശരിക്കും നേരത്തെ കണ്ട മല പോലെയല്ല ഇത്. എന്തൊക്കെയോ കല്ലുകളൊക്കെ കൂടി അടുക്കി വെക്കുക, വലിയ വലിയ കുറേ കല്ലുകളൊക്കെ കൂടി അടുക്കി വെച്ച പോലെയുള്ള മലകളാണ്.
4:30 ആവാനായി. 5 മണി ആയാലും എത്തും തോന്നണില്ല. ഇനിയും ഒരു മണിക്കൂറായി കാണിക്കണേ. ചായ വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തി. ഇതാണ് നമ്മൾ വന്ന ബസ് കേട്ടോ. ഇതാണ് നമ്മൾ വന്ന ബസ്. വലിയ സുഖമൊന്നുമില്ല, ഭയങ്കര സ്ലോ ആണ്. ഒരു വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുക. ചായയൊക്കെ കുടിച്ചിട്ട് പോവാൻ, ഫ്രഷ് ആയിട്ട് പോകാൻ വേണ്ടി നിർത്തിയിരിക്കുക. കണ്ടോ, ഇപ്പോഴും ഹൈവേയിലാണ്. ഇവിടെ നിന്ന് ഇനിയൊരു അര കിലോമീറ്ററും കൂടി ഉണ്ട്. അര കിലോമീറ്റർ അല്ല, സോറി, അരമണിക്കൂറും കൂടി ഉണ്ട്. ഞാൻ ചെറിയൊരു സോഫ്റ്റ് ഡ്രിങ്ക് മാത്രം വാങ്ങിച്ചിട്ടില്ല, 20 രൂപേൻ്റെ. എൻ്റെ കയ്യിൽ വേറെ പൈസ ഇല്ലാത്തതുകൊണ്ട്. ഇനി നമ്മൾ നമ്മുടെ ബസ്സിലേക്ക് കയറാൻ പോവുകയാണ്. ബസ്സിലുള്ള ഒരാളുണ്ടല്ലോ, ആള് ഇതിൻ്റെ അകത്ത് ഛർദ്ദിച്ചു. അപ്പോൾ ഇതിലെ ഡ്രൈവർമാരല്ല കണ്ടക്ടറൊക്കെ അയാളെ പുറത്താക്കി. ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്തിട്ട് നീ ഈ ബസ്സിൽ വരണ്ട, അടുത്ത ബസ്സിൽ വാന്ന് എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് പുറത്താക്കുക. അപ്പോൾ അയാൾ പറയാ, ഞാൻ എന്നാൽ പിന്നെ ക്ലീൻ ചെയ്യൂലെന്ന്. ചെറിയ പ്രശ്നം പറഞ്ഞാൽ അയാൾ അറിയാതെ വാള് വെച്ചു. കാരണം ഇത് AC ആയതുകൊണ്ട് തന്നെ ചില്ല് തുറക്കാൻ പറ്റൂലല്ലോ. ആളറിയാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ വാള് വെച്ച് പോയി. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ ആളിനെ ഇപ്പം ആ പുള്ളിക്കാരനെ ക്ലീൻ ചെയ്യിപ്പിച്ചിട്ട് അടുത്ത ബസ്സിൽ വരാൻ വേണ്ടി പറഞ്ഞിരിക്കുക, ഈ ബസ്സിൽ വരണ്ടെന്നൊക്കെ. ആളിപ്പോൾ ഇറങ്ങി വരും, ഇപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഇപ്പം ഇറങ്ങി വരും. അതാണ് പുള്ളിക്കാരൻ. ഈ ബസ്സിൽ വരണ്ടെന്നൊക്കെയാ പറയണേ. കണ്ടോ, ഇറക്കി വിടുകയാണ്. കണ്ടോ, ഇറക്കി വിടണുണ്ടോ? പുള്ളിക്കാരൻ വാള് വെച്ച് പോയി അറിയാതെ. എന്ത് ചെയ്യാൻ പറ്റും? ആൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ക്ലീനർമാർക്ക് എത്ര. പക്ഷെ എന്നാൽ ഇറക്കി വിടണ്ടായിരുന്നു. എന്തായാലും വാള് വെച്ച് അതിൻ്റെ ഉള്ളിൽ സ്മെല്ലാണ്, അതിൻ്റെ അകത്ത് എന്തായാലും സ്മെല്ലുണ്ടാവും. പിന്നെ അയാളെ ഇറക്കി വിട്ടിട്ട് എന്താ കാര്യം? ആ സ്റ്റോപ്പ് എത്തിയിട്ട് ക്ലീൻ ചെയ്യിപ്പിക്കണം, വേറെ വഴിയില്ലല്ലോ. ഇറക്കി വിട്ട് ഇടാൻ പറഞ്ഞിട്ട് എന്താ കാര്യം? പാവം അയാൾ. ഇപ്പൊ ഇവിടെ വെച്ച് ഇറങ്ങിയിട്ട് എന്ത് ചെയ്യും?
പാവമുണ്ടോ ആ പുള്ളിക്കാരൻ? ആ പുള്ളിക്കാരനെ ഇറക്കി വിട്ടു. ആ ബസ് പോയി. ആളെന്ത് ചെയ്യാൻ പറ്റും? ചുമ്മാ സംസാരിച്ചിട്ട് നടക്കുക. ആളും സ്ഥലത്തേക്കാ തോന്നുന്നു, അറിയില്ല. എന്തായാലും ചെയ്തത് മോശമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സേലം എത്തി കേട്ടോ. ഇവിടെ നിന്ന് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എങ്ങോട്ട് പോകണം, ഏത് സ്ഥലത്തേക്ക് പോകണമെന്ന് എനിക്കറിയുന്നില്ല. ഇനി ഗൂഗിൾ മാപ്പിൽ വല്ലതും നോക്കിയിട്ട് നല്ല സ്പോട്ട് ഉണ്ടെങ്കിൽ അങ്ങോട്ട് നടക്കണം, വേറെ വഴിയില്ല. എൻ്റെ കയ്യിലുള്ള ബസ്സിനുള്ള പൈസയെല്ലാം കഴിഞ്ഞു, ബസ്സിന് തന്നെ കൊടുത്തു കഴിഞ്ഞു. ഇനി ആകെ 20 രൂപയുണ്ട്, കുറച്ച് ചില്ലറയുണ്ട്. അത് എത്രയുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ ക്യാഷൊക്കെ നോക്കി അഡ്ജസ്റ്റ് ചെയ്ത്, എൻ്റെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ല. ഞാൻ അക്കൗണ്ടിൽ നിന്ന് ഒരു 500 രൂപ എടുത്തു കഴിഞ്ഞാൽ ആകെ അതേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ സേലം എത്തി. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയില്ല, പ്ലാൻ ചെയ്തിട്ടില്ല. ഇനി ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് എവിടേക്കാണോ നല്ല സ്പോട്ട് അങ്ങോട്ട് പോകണം. അതാണ് ഇപ്പോൾ എൻ്റെ പ്ലാൻ. ഒരു എലിനെ കാക്കകളെ കൂടി കൊത്തി കൊത്തി തിന്നണം നോക്കിക്കേ.
സിറ്റിയിൽ ടെൻ്റ് അടിച്ച് ശരിയാവില്ല. വല്ല ഗ്രാമങ്ങളിൽ കാണുവാണെങ്കിൽ അവിടെ പോയി ഇറങ്ങി ടെൻ്റ് അടിക്കാമെന്ന് കരുതി ബസ്സിൽ കയറി.
സമയം 7:30ആയി. വാളപ്പടി പറഞ്ഞ സ്ഥലമെത്തി. ഇനി ഇവിടെ എവിടെ സ്റ്റേ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇന്ന് രാത്രി സ്റ്റേ ചെയ്യാനുള്ള സ്ഥലം കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ഇല്ലാണ്ടിരുന്നാൽ നടക്കൂല. നാളെ രാവിലെ എണീച്ചിട്ട് ഇവിടുന്ന് വേറെ എവിടേക്കെങ്കിലും നീങ്ങണം. ഞാൻ വിചാരിച്ചത് ഇത് ചെറിയൊരു ഗ്രാമമായിരിക്കും. സംഭവം ഗ്രാമമൊക്കെ തന്നെ, പക്ഷെ എവിടേക്ക് പോകണമെന്ന് എനിക്കറിയില്ല, അതാ പ്രശ്നം.
ചെറിയൊരു തട്ടുകട കണ്ടപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിരിക്കുക. ഇപ്പം തന്നെ ഇരുട്ടി തുടങ്ങി. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഗ്രാമമുണ്ടെന്ന് വിചാരിക്കുന്നു. ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് റോഡ് സൈഡ് തന്നെ അവിടെ എവിടെയെങ്കിലുമൊക്കെ ടെൻ്റ് അടിക്കാൻ നോക്കണം. അതാണ് ഇപ്പം എൻ്റെ പ്ലാൻ.
ഇത് സെമിത്തേരിയാണേ. എവിടെ നോക്കിയിട്ടും സ്ഥലം കിട്ടണില്ല, എവിടെ ചോദിച്ചിട്ടും കിടക്കാൻ സ്ഥലം കിട്ടണില്ല. ഞാൻ 1 കിലോമീറ്റർ മേലെയായി ഫുഡ് കഴിച്ചിട്ട് നടക്കാൻ തുടങ്ങിയിട്ട്. എവിടെയൊക്കെ കുറേ അടുത്ത് ചോദിച്ചു, പെട്രോൾ പമ്പിൽ ചോദിച്ചു, എവിടെയും സമ്മതിക്കുന്നില്ല. സെമിത്തേരിയിൽ കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ പോയി കിടന്നാലോ എന്തായിരിക്കും അവസ്ഥ? രാവിലെ എണീക്കുമ്പോഴേക്കും തമിഴ് ആൾക്കാർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ വഴക്ക് പറയായിരിക്കും, എനിക്കറിയില്ല. എവിടെ എവിടെ ചോദിച്ചിട്ട് സ്ഥലം കിട്ടണില്ല കിടക്കാൻ. അങ്ങനെ ടെൻ്റ് അടിക്കാൻ സ്ഥലം കിട്ടി. ഇവിടെ കുറച്ച് ലോറിക്കാരന്മാർ ഏട്ടന്മാരൊക്കെ ഉണ്ട്. അവരോട് ചോദിച്ചിട്ട്, ഇതാ കണ്ടോ അതൊരു ലോറിയാണ്. അപ്പോൾ ഇവരോടൊക്കെ ചോദിച്ചിട്ട് ഇവിടെ സേഫാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് അടിച്ചത്. സേഫാണ്. ഇവർക്ക് എല്ലാവർക്കും ഈ ടെൻറ്റ് അടിച്ചിട്ട് കിടന്നുറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ ആർക്കും ഇവിടെ കിടക്കാൻ ഒരു ഇഷ്ടക്കുറവ്. എങ്ങനെ കുറേയൊക്കെ തപ്പി കുറേയൊക്കെ അന്വേഷിച്ച് ചോദിച്ച് ചോദിച്ച് ലാസ്റ്റ് ഇവിടെ കിട്ടിയേ. തൽക്കാലം ഞാൻ ഇവിടെ അടിച്ചിട്ടുണ്ട്. ഇനി രാവിലെ എണീച്ചിട്ട് നേരത്തെ എണീച്ചിട്ട് ഇവിടുന്ന് യാത്ര തുടങ്ങണം.
അതാണ് ഇപ്പോൾ എൻ്റെ പ്ലാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യില്ല, ഇതിൻ്റെ ബാക്കി ഇനി രാവിലെ എണീച്ചിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞാനാണെങ്കിൽ ഫുൾ ടയേർഡാണ്, കുറേ നടന്നിട്ടും ട്രാവൽ ചെയ്തിട്ടൊക്കെ. അവിടെ അവർ രാത്രി അതിൻ്റെ മേലെ കിടക്കാൻ പ്ലാൻ ചെയ്യുക, അതുകൊണ്ട് അതിൻ്റെ മേലെ ആൾക്കുണ്ട്.